ആരാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഔട്ട് ആവുന്നത്? ഡബിൾ എവിക്ഷൻ ഉണ്ടോ? ഇന്നലെ പ്രൊമോ കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ഡബിൾ എവിക്ഷൻ ഉണ്ടെന്ന്. ആരാണ് ഔട്ടാവാൻ പോകുന്നത്? ഇന്നലെ നമ്മൾ കുറച്ച് സാധ്യത പോലെയൊക്കെ ഒന്ന് പറഞ്ഞു വെച്ചു. ഇന്ന് നമുക്ക് ഉറപ്പിക്കാം ആരാണെന്ന്. അതോടൊപ്പം തന്നെ വൈൽഡ് കാർഡ്സ്, ഏഴാം സീസണിൽ ഏഴിന്റെ പണിയുമായി ഏഴ് വൈൽഡ് കാർഡ്സ് വരാൻ പോവുകയാണോ? എന്തൊക്കെയാണ് സംഭവങ്ങൾ, അപ്ഡേറ്റുകൾ? പ്രൊമോ വന്നിട്ടുണ്ട്. അക്ബർ ജിസേലിനെ മോശമായി നോക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഷാനവാസിന്റെ കമന്റ്. എന്തൊക്കെയാണ് സംഭവങ്ങൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്, ഹൈപ്പ് ചെയ്യണം. അപ്പോ ഇന്ന് ഔട്ടാവുന്നത് ശാരിക തന്നെ ആയിരിക്കും എന്നാണ് അറിയാൻ പറ്റുന്നത്. ശാരിക, നമ്മുടെ ഹോട്ട് സീറ്റിലെ ഇന്റർവ്യൂവർ ശാരിക. ഇന്നലെ സരിക ഔട്ടായി, ഇന്ന് ശാരിക ആയിരിക്കും ഔട്ടാവുന്നത്. ഇന്നലെ ലാസ്റ്റത്തെ ഒരു പ്രൊമോ ലാലേട്ടൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ റനയ്ക്ക് മനസ്സിലായി കാണുമല്ലേ ആരാണ് ഔട്ടാവുന്നതെന്ന്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അവിടെ കണ്ണാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു തോന്നൽ മാത്രമാണ്. ഒരുപക്ഷെ ഈ കണ്ണാടിക്കകത്ത് ആരുടെയെങ്കിലും ആർക്കൊന്നും കാണാനൊന്നും പറ്റുന്നുണ്ടാവില്ല. റനയുടെ കണ്ണാടിയിൽ മാത്രം ചിലപ്പം ആരുടെയെങ്കിലും ഫോട്ടോസ് കാണാൻ പറ്റുമായിരിക്കാം, എന്തെങ്കിലും മങ്ങിയ രീതിയിൽ. അപ്പൊ ശാരികയുടേതൊക്കെ വല്ലതും ആയിരിക്കാം. അങ്ങനെ ആയിരിക്കാം ഔട്ടാവുന്നതെന്ന് എനിക്ക് തോന്നുന്നു ആ ടാസ്ക് കണ്ടിട്ട്. ഞാൻ വേറെ അങ്ങും ആ ടാസ്ക് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ അതാണ് സംഭവം. ഇനി ഈ പറഞ്ഞതുപോലെ ഏഴ് വൈൽഡ് കാർഡ്സ് വരാൻ പോവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞിട്ട് വൈൽഡ് കാർഡ്സ് കയറും എന്നാണ് അറിയുന്നത്. ഇരുപത്തെട്ടാം തീയതി, ഇന്നിപ്പം ഇരുപത്തി നാലായല്ലോ, ഇനിയിപ്പോ ഒരു നാല് ദിവസമൂടെ കഴിഞ്ഞാൽ വൈൽഡ് കാർഡ്സ് വരും. മിക്കവാറും അടുത്ത വീക്കെൻഡ് തന്നെ ആയിരിക്കും. ഏതാണ്ട് ഏഴ് പേരോളം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ടപ്പേ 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 എന്ന് പറഞ്ഞ് പടപട ആൾക്കാരെ കയറ്റി വിടും. പിന്നെ നോ എവിക്ഷൻ ആയിരിക്കുമല്ലോ. ഇനിയിപ്പോ അടുത്തതിന്റെ അടുത്ത ആഴ്ചയൊക്കെ നോ എവിക്ഷൻ ആണ്. ഓണം വരുന്നതുകൊണ്ട് ഏഴ് പേര് ഏഴ് ഏഴ് പേരോളം ഏഴ് പേര് തന്നെയാണ് കേട്ടോ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏഴ് പേരെ തന്നെയാണ്. നമുക്ക് നോക്കാം. കാരണം ഞാൻ രണ്ട് മൂന്ന് പേരുകളൊക്കെ കൺഫേം ആയിട്ട് അറിഞ്ഞിട്ടുണ്ട്. സത്യം പറയാലോ, രണ്ട് മൂന്ന് പേരുകൾ കൺഫേം ആയിട്ട് അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പൊ പറയണ്ട, രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം ആരൊക്കെയാണെന്നുള്ളത്. കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആൾക്കാരുണ്ട്, പിന്നെ സെലിബ്രിറ്റീസ് ഉണ്ട്, പിന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആൾക്കാരുണ്ട്. നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സെലിബ്രിറ്റി ഉണ്ട്, നമ്മൾ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ നിന്ന് പറയാത്ത ഒരാള്. കമ്മ്യൂണിറ്റിയിലുള്ള ആളെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പ്രൊഡിക്ഷൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ അങ്ങനെ കുറച്ച് പേരുണ്ട്, അവിടെ ഇരുന്നോട്ടെ, അതൊക്കെ നമുക്ക് പറയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റുമായിട്ട് വരാം, അടുത്ത പ്രൊമോ വരട്ടെ, അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.